1 കോടി രൂപ ചെലവിൽ തോടന്നൂർ യു.പി. സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ഒരു നൂറ്റാണ്ടിലേറെ കാലം അക്ഷരവെളിച്ചം പകർന്നു നൽകിയ തോടന്നൂർ യു.പി. സ്കൂളിൽ 1 കോടി രൂപ ചിലവിൽ ആധുനിക രീതിയിൽ സജ്ജീകരിച്ച എട്ട് ക്ലാസ് മുറികളാണ് പുതിയ കെട്ടിടത്തിൽ ഉള്ളത്. രണ്ട് ക്ലാസ് മുറികളിൽ സ്മാർട്ട് ക്ലാസ് റൂം, എല്ലാ ക്ലാസുകളിലും സൗണ്ട് സിസ്റ്റവും സജ്ജമാക്കിയിട്ടുണ്ട്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
ചിരകാല സ്വപ്നങ്ങളിലൊന്നായ പുതിയ കെട്ടിടം നിരവധി അനവധി പ്രതിഭാധനരായ വിദ്യാർത്ഥികളെ വാർത്തെടുത്ത നാടിന് സമ്മാനിച്ച വിദ്യാലയത്തിന്റെ ചരിത്രത്തിലെ നാഴിക
ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഉണ്ടായ വളർച്ച വളരെ വലുതാണ്. അത് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം നമ്മുടെ കുട്ടികളെയും എത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിന് എല്ലാവിധ ഇടപെടലുകളും ഈ സ്കൂൾ നടത്തണം. പൊതുവിദ്യാഭ്യാസ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് വലിയ ഇടപെടലാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ സ്കൂളുകളുടെ കെട്ടിടങ്ങൾ ഹൈടെക് ക്ലാസ് മുറികളായി മാറി. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് എത്രയോ മുമ്പ് പാഠപുസ്തകങ്ങളും യൂണിഫോമും നൽകുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെ അധ്യാപകർ, രക്ഷിതാക്കൾ, വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, ജനപ്രതിനിധികൾ എല്ലാവരും ചേർന്നുകൊണ്ട് കുട്ടികളെ നല്ല നിലയിൽ ലോകത്തിലെ ഏത് രാജ്യത്തുമുള്ള സമപ്രായക്കാരായ കുട്ടികളെ പോലെ തന്നെ മിടുക്കികളും മിടുക്കന്മാരുമാക്കാനുള്ള കഠിനാധ്വാനത്തിലാണ്. അത് നമുക്ക് തുടരണം. ഇവിടെ തോടന്നൂർ യു.പി. സ്കൂൾ വളരെ മാതൃകാപരമായി അതിൻ്റെ പ്രവർത്തനം സംഘടിപ്പിച്ചു വരികയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാതെ ഇവിടെ കുഞ്ഞഹമ്മദ് കുട്ടി മാഷ് വിശദമായി കാര്യങ്ങൾ പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.
ചടങ്ങിൽ കുറ്റ്യാടി നിയോജക മണ്ഡലം എംഎൽഎ കെ.പി. കുഞ്ഞഹമ്മദ് കുട്ടി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സർക്കാർ നേരത്തെ 5 വർഷക്കാലം ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാഭ്യാസം അന്തർദേശീയ നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് സർക്കാർ സ്കൂളുകളായാലും എയ്ഡഡ് സ്കൂളുകളായാലും മികച്ച സൗകര്യമുള്ള വിദ്യാലയങ്ങളായി മാറി. സൗകര്യങ്ങൾ മാത്രമല്ല, പഠന നിലവാരവും മെച്ചപ്പെട്ടു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. അതിൻ്റെ ഭാഗമായി എൽ.പി. സ്കൂളുകളും യു.പി. സ്കൂളുകളുമെല്ലാം തന്നെ അതിനനുയോജ്യമായ രൂപത്തിൽ കെട്ടും മട്ടും മാറിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്ഥിതിവിശേഷം കാണുകയാണ്. ഈ കഴിഞ്ഞ 4 വർഷക്കാലമായി ഉന്നത വിദ്യാഭ്യാസ രംഗത്താണ് സമൂലമായ മാറ്റം വരുത്തുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഡിഗ്രി 4 വർഷമാക്കി മാറ്റി. ഡിഗ്രി ഓണേഴ്സ്, വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ പഠനരീതി കോളേജുകളിലും വന്നു എന്നതാണ് അതിൻ്റെ സവിശേഷത. 3 വർഷം കഴിഞ്ഞ് പോകുന്ന വിദ്യാർത്ഥിക്ക് ഡിഗ്രി മതിയെങ്കിൽ അതാവാം. അവർക്കിഷ്ടപ്പെട്ട വിഷയങ്ങൾ തിരഞ്ഞെടുത്താൽ മതി. എന്നാലൊരു പ്രത്യേകത, കേരളത്തിലെ 28 കോളേജുകളിൽ തൊഴിൽ പരിശീലന കേന്ദ്രങ്ങൾ കൂടി, സ്കിൽ ഡെവലപ്മെൻറ്റ് സെൻറ്റർ കൂടി സ്ഥാപിച്ചുകൊണ്ട് പഠനകാലം കഴിയുമ്പോൾ തനിക്ക് അഭിരുചിയുള്ള ഏതെങ്കിലും ഒരു മേഖലയിൽ സ്വയം ജോലി ചെയ്യാനുള്ള കഴിവ് വിദ്യാർത്ഥിക്കുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്നത് അഭിമാനകരമായൊരു കാര്യമാണ്.
സ്വാഗത സംഘം കൺവീനർ CR Sajith സ്വാഗതം പറഞ്ഞു. 2024-25 അധ്യയന വർഷത്തെ മികച്ച വിദ്യാർത്ഥിക്കുള്ള ഉപഹാര സമർപ്പണവും മന്ത്രി നിർവഹിച്ചു. മന്ത്രിക്ക് സ്വാഗത സംഘം കമ്മിറ്റിയുടെ ഉപഹാര സമർപ്പണം സ്വാഗത സംഘം ചെയർപേഴ്സൺ രമ്യ പുലക്കുന്നുമൽ നൽകി. സർവീസിൽ നിന്നും വിരമിക്കുന്ന K Sajitha ടീച്ചർക്ക് PTA കമ്മിറ്റിയുടെ ഉപഹാര സമർപ്പണം PTA president Moosa T സമ്മാനിച്ചു. സ്കൂൾ ബിൽഡിംഗ് നിർമ്മാണം നിർവഹിച്ച കോൺട്രാക്ടർ സനീഷ് S tick school manager Padmavathi അമ്മ ഉപഹാര സമർപ്പണം നൽകി. ചടങ്ങിൽ മാനേജ്മെന്റ് പ്രതിനിധി വിനോദ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തിരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് member FM Muneera, Thodannur AEO Vinod, Thodannur BPC Surendran, KM Vijila, MT Rajan, Nishada, Shubha K Viswanathan, CK Manoj Kumar, Shafeeq, KT Krishnan, Sajitha teacher എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി സുബൈർ മാസ്റ്റർ നന്ദി പറഞ്ഞു. ചടങ്ങിൽ വിവിധ എൻഡോമെന്റുകൾ, USS, LSS ജേതാക്കൾക്ക് സമ്മാന വിതരണങ്ങൾ എന്നിവ നടന്നു. നഴ്സറി കലോത്സവം, വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികൾ എന്നിവ അരങ്ങേറി. തുടർന്ന് ഓസ്കാർ മനോജ് നയിക്കുന്ന ലൈവ് സ്റ്റേജ് ഷോയും നടന്നു.